മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു തൻ്റെ മുരീദന്മാർക്ക് നിർദ്ദേശിച്ചിട്ടുള്ള എട്ട് പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളിലെ മൂന്നെണ്ണമാണ് I C യുവിൽ പാലിക്കുന്നത്. അപ്പൊ എട്ടും കൂടിയും പാലിച്ചാൽ എങ്ങനെ ഉണ്ടാവും? മഹാനായ സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു തന്റെ ഫുതുഹുൽ ഗൈബിൽ പറയുന്നുണ്ട്, ഒരു മനുഷ്യന് ക്വാളിറ്റി വരണമെങ്കിൽ, ലീഡർഷിപ്പ് ക്വാളിറ്റി വരണമെങ്കിൽ ആദ്യമായി സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ഒരു സ്വഭാവം അവനിൽ വരേണ്ടതുണ്ട്. അസ്സഖാഉ ലി സയ്യിദിനാ ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ദാനശീലം ജീവിതത്തിൽ പകർത്താൻ ഒരു മനുഷ്യൻ ശ്രമിക്കണം. ധർമ്മശീലം, ദാനശീലം. ഭയങ്കര ധർമ്മിഷ്ഠനായിരുന്നു സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം. മഹാനവർകളുടെ ദാനശീലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് വിരുന്നു സൽക്കാരായിരുന്നു. വിരുന്നു സൽക്കാരത്തെ ഈമാനുമായി മുഹമ്മദ് നബി കണക്ട് ചെയ്തിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം ളൈഫഹു ഹബീബുനാ റസൂലുള്ളാഹി. ഒരാൾ അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ വിരുന്നുകാരെ ബഹുമാനിക്കട്ടെ. ഒരു വിരുന്നുകാരനെ നമ്മൾ കല്യാണത്തിനോ സൽക്കാരത്തിനോ ക്ഷണിക്കുന്നത് വീട്ടുകാരന് ഖിദ്മത്തെടുക്കാൻ അവസരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഖിദ്മത്തെടുക്കാൻ വീട്ടുകാരനും അവൻ്റെ മക്കൾക്കും പറ്റൂലെങ്കിൽ വിരുന്നുകാരെ ക്ഷണിക്കരുത്. വെക്കാൻ പറ്റാത്തോണ്ട്, ബിരിയാണി നമുക്ക് ഉണ്ടാക്കാൻ പറ്റാത്തോണ്ട് ഉണ്ടാക്കാൻ കരാർ കൊടുക്കാം. വളമ്പാൻ നമ്മളെ കൊണ്ട് പറ്റുമെങ്കിൽ നമ്മൾ തന്നെ വളമ്പണം. വളമ്പിയത് കൊണ്ടുവച്ചുകൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമെങ്കിൽ നമ്മൾ തന്നെ ചെയ്യണം. നമ്മളെ കൊണ്ട് പറ്റാത്തതിന് മാത്രം കരാർ കൊടുക്കുക. ഇന്നിപ്പോ തിന്നാനും കൂടി ആരെങ്കിലും കരാറെടുത്താൽ വല്ല ജെ സി ബി അതിന് പുതിയതായിട്ട് ഇറങ്ങുകയാണെങ്കിൽ ആ പൈസ കൊടുത്താൽ മതിയല്ലോ എന്നുള്ളിടത്താണ് നമ്മളുള്ളത്. ഖിദ്മത്തിന് നമുക്ക് തീരെ ആവൂല. ഖാദിം വിജയിക്കുമെന്ന കാര്യം തീർച്ചയാണ്. അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച എല്ലാവർക്കും ഉള്ള ഒരു പരാതിയാണ്, നിസ്കരിക്കുമ്പോൾ തീരെ ഖുശൂ ഇല്ല. നിസ്കരിക്കാനാണ് നിന്നാൽ എല്ലാ ചിന്തയും മനസ്സിൽ വരികയാണ്, തീരെ ഖുശൂ ഇല്ല. നിസ്കാരത്തിന്റെ ഖുശൂവിനെ കുറിച്ച് വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞ ഒരു അധ്യായമുണ്ട്, സൂറത്തുൽ മാഊൻ. ആ അധ്യായത്തിന്റെ ഘടന തന്നെ നോക്കിയാലും നിസ്കാരത്തിൽ ഖുശൂ ഉണ്ടാ എന്താ വേണ്ടത് കിട്ടും. അതിന്റെ അവസാന ഭാഗത്താണ് ഖുശൂവിനെ കുറിച്ച് പറയുന്നത്. ഫവൈലുൽ ലിൽ മുസല്ലീന അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊന വയംനഊനൽ മാഊൻ. നബിയെ, ദീനിനെ കളവാക്കുന്നവൻ ആരാണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെയോ? ഫദാലിക്കല്ലദീ യദുൽ യതീം, അവൻ യതീമിനെ ആട്ടിയോടിക്കുന്നവനാണ്. വലാ യഹുള്ളു അലാ ത്വാമിൽ മിസ്കീൻ, മിസ്കീനിന് ഭക്ഷണം കൊടുക്കാൻ പ്രേരിപ്പിക്കാത്തവനുമാകുന്നു. രണ്ട് തലയ്ക്കും രണ്ട് ഹിദ്മത്ത് വെച്ചിട്ടാണ് നടുവിൽ നിസ്കാരത്തിലെ ഖുശൂ പറഞ്ഞത്. നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. രണ്ട് തലയ്ക്കും രണ്ട് ഹിദ്മത്താണ് വെച്ചത്. ഒന്ന് യത്തീമിനെ നോക്കുക. ഫദാലിക്കല്ലദീ യദുൽ യതീം വലാ യഹുല്ലു അലാ ത്വാമിൽ മിസ്കീൻ. മിസ്കീനിന് ഭക്ഷണം കൊടുക്കുക എന്നല്ല, മിസ്കീൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ അവന് യാതൊരു അവകാശവുമില്ലാതിരിക്കുക എന്നാണ്. വലാ യഹുല്ലു അലാ ത്വാമിൽ മിസ്കീൻ, സാധുക്കൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അവന്റെ ഒരു വാക്കിന്റെ പങ്ക് പോലും ഇല്ല എങ്കിൽ അവന് നിസ്കാരത്തിൽ ഖുശൂ കിട്ടൂല. ഫവൈലുൽ ലിൽ മുസല്ലീന അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊന, അവർ ജനങ്ങൾ കാണാൻ വേണ്ടി ഇബാദത്ത് ചെയ്യുന്നവരും വയംനഊനൽ മാഊൻ, വീട്ടുപകരണങ്ങൾ തടഞ്ഞു വെക്കുന്നവരുമാകുന്നു. നിസ്കാരത്തിൽ ഖുശൂ കിട്ടാതെ മറിയമ്മോ നിങ്ങളെ മടാക്കത്തിണ്ട് അവിടെ, ഇന്ന് രാവിലെ അതിന്റെ പിടിയുണ്ട് മുറിഞ്ഞത് എന്ന് പറയണവർക്ക് നിസ്കാരത്തിൽ ഖുശൂ കിട്ടൂല എന്ന് പറഞ്ഞ വ്യക്തല്ലേ? വീട്ടുപകരണങ്ങൾ തടഞ്ഞു വെക്കുന്നവന് നിസ്കാരത്തിൽ ഖുശൂ കിട്ടൂല. അല്ലദീനക്ക് ശേഷം കറക്റ്റ് കാരണേ പറയുള്ളൂ. അല്ലദീനിട്ടിട്ട് പറഞ്ഞാ പിന്നെ കറക്റ്റ് കാരണാണ്. വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ അല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ്. മുത്തഖീങ്ങൾക്കാണ് അവസാന വിജയം. ആരാണ് മുത്തഖീ? അല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബി, മറഞ്ഞ നിലയിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നവനാണ് മുത്തഖി. അല്ലദീനന്റെ ശേഷം കറക്റ്റ് കാരണം പറയാം. അല്ലദീനഹും യുറാഊന, ജനങ്ങൾ കാണാൻ വേണ്ടി ഇബാദത്ത് ചെയ്യുന്നവന് നിസ്കാരത്തിൽ ഖുശൂ കിട്ടൂല. വയംനഊനൽ മാഊൻ, വീട്ടുപകരണങ്ങൾ. അപ്പൊ നിസ്കാരത്തിൽ ഖുശൂ കിട്ടാൻ എന്ത് ചെയ്താൽ മതി? നമ്മൾ കത്തി വാങ്ങാൻ വേണ്ടി പോവുകയാണ്, അല്ലെങ്കിൽ മടാകത്തി, അല്ലെങ്കിൽ കൈക്കോട്ട് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. കടയിൽ ചെന്നപ്പോൾ കടക്കാരൻ പറഞ്ഞു, ഇതിന് നൂറ് റുപ്യ, ഇത് കൊണ്ടുപോയിക്കോളി, നല്ല സാധനമാണ്, നിങ്ങളെ പെരയിലുള്ള ഉപകാരത്തിന് ഇത് മതി. മറ്റേതിന് നൂറ്റമ്പത് റുപ്യ, കുറച്ചും കൂടിയൊക്കെ ഈട് നിൽക്കും എന്ന് പറയുമ്പോൾ ആലോചിക്കേണ്ടത്, പഠിച്ചോനെ നൂറ്റമ്പത് റുപ്യ എടുത്തിട്ട് വാങ്ങിയാൽ ഇൻ്റെ ആവശ്യം കഴിഞ്ഞാൽ അയൽവാസികൾക്ക് കൊണ്ടുപോവാലോ എന്നാണ് ഓ നിസ്കാരത്തിൽ. വയംനഊനൽ മാഊൻ, വീട്ടുപകരണങ്ങൾ തടഞ്ഞു വെക്കുന്നവർ, അത്യാവശ്യ സാധനങ്ങൾ, വീട്ടിൽ അത്യാവശ്യമായി ഉപയോഗപ്പെടുത്തുന്ന വെള്ളം തുടങ്ങിയ ഉപ്പ് പോലത്തെ സാധനങ്ങൾ പോലും മറ്റൊരാൾക്ക് ദാനം നൽകാത്തവന് നിസ്കാരത്തിൽ ഖുശൂഇല്ല. ഇനി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ദാനശീലം വളരെ പ്രസിദ്ധമാണ്. മൃഗങ്ങളെ അറുത്തിങ്ങനെ വിരുന്ന് സൽക്കാരം നടത്തിക്കൊണ്ടിരിക്കെ ആവേശം മൂത്തൊരിക്കൽ പറഞ്ഞതാണ്, എനിക്കൊരു മോനുണ്ടെങ്കിൽ ഓനെ അറുത്തിട്ട് ഞാൻ അദ്ദേഹമായിട്ട് സദ്യ ഉണ്ടാക്കി ആൾക്കാർക്ക് കൊടുക്കുന്നു. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ അറുക്കാൻ വേണ്ടി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്വപ്നം മുഖേന ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ വഹി അറിയിച്ചു.
ഇബ്രാഹീമിയത്ത് നഷ്ടപ്പെട്ടാൽ ഒരു വാപ്പാക്ക് വാപ്പാന്റെ ഗുണം മുഴുവൻ പോയും. ഇസ്മായിലിയത്ത് നഷ്ടപ്പെട്ടാൽ ഒരു മകന് മകന്റെ ഗുണങ്ങൾ മുഴുവനും നഷ്ടപ്പെടും. ചരിത്രത്തിലെ ഏറ്റവും പ്രസിദ്ധനായ വാപ്പിയും മോനുമാണ് സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാമും ഇസ്മായിൽ നബി അലൈഹിസ്സലാമും. യാ അബതി ഇഫ്അൽ മാ തുമർ വഇന്നി സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. വാപ്പാ, നിങ്ങളോട് അല്ലാഹു തആല പറഞ്ഞ എന്താ വെച്ചാ നിങ്ങൾ ചെയ്തോളി, ഞാൻ ക്ഷമിച്ചോളാം എന്ന് പറയുന്ന ഇസ്മായിലിയത്ത്. അള്ളാഹുവിന്റെ കൽപ്പനക്ക് മുമ്പിൽ എല്ലാം തൃണവൽഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ഇബ്രാഹീമിയത്ത്. വലിയ ദാനശീലനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇനി ധർമ്മം എന്ന് പറഞ്ഞാൽ പൈസ എന്ന് മാത്രം വിചാരിക്കും ചെയ്യണ്ട. പൈസ ഏറ്റവും പ്രധാനപ്പെട്ട തന്നെയാണ്. ധർമ്മം കൊടുക്കുക എന്ന് പറഞ്ഞാൽ സ്വതക്ക് കൊടുക്കുക എന്ന് പൈസ കൊടുക്കുക തന്നെയാണ്. അത് വളരെ പ്രധാനപ്പെട്ടാണ്. ഒരു സത്യം ഞാൻ അങ്ങോട്ട് പറയാം, ഒരു സത്യം. ലോകത്ത് സമ്പന്നരായ ഒരു സമ്പന്നനും ഓനോ ഓന്റെ വാപ്പേ വാപ്പാന്റെ വാപ്പേ സ്വതക്ക കൊടുക്കാതെ മുതലാളിയായിട്ടില്ല. അതൊരു സത്യമാണ്. കാരണം ഒന്നിന് പത്ത് കിട്ടുന്ന ബിസിനസ് ലോകത്ത് വേറല്ല. ലോകത്ത് വേറൊരു ബിസിനസ് അങ്ങനല്ല. പതിനേഴ് ശതമാനമാണ് മാക്സിമം പലിശ. ഇരുപത് ശതമാനം കൂട്ടിക്കോളി, നൂറ് ശതമാനം കൂട്ടിക്കോളി, ഒരു ലക്ഷത്തിന് രണ്ട് ലക്ഷം ആവുള്ളൂ, പത്ത് ലക്ഷം ആവൂല. പത്ത് ലക്ഷമാകുന്ന ബിസിനസ് ലോകത്ത് സ്വതക്ക കൊടുക്കലല്ലാതെ വേറൊന്നുമില്ല. അതുകൊണ്ട് ഓനോ ഓന്റെ വാപ്പേ വാപ്പാന്റെ വാപ്പേ സ്വതക്ക കൊടുക്കാതെ ആരും മുതലാളിയായിട്ടില്ല. ഒരിക്കൽ ഞാൻ ചങ്ങരംകുളത്തടുത്ത് ഒരു നോമ്പുതുറ കഴിഞ്ഞിട്ട് അത്തിപ്പറ്റ ഉസ്താദിന്റെ കൂടെ അങ്ങനെ വണ്ടിയിൽ പോരുന്ന സമയത്ത് ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദ് ഒരു നസീഹത്ത് തരണം എന്ന് പറഞ്ഞു. അതിനോട് പറഞ്ഞൊരു നസീഹത്താണ്, പരിശുദ്ധമായ ഖുർആൻ ശരീഫിലെ മൂസ നബി അലൈഹി ഇസ്ലാമും ഖിദർ നബി അലൈഹി ഇസ്ലാമും പോകുന്ന സമയത്ത് മതില് നന്നാക്കി കൊടുത്തൊരു കഥ പറയുന്നുണ്ട്. അവിടെ വക്കാന അബൂഹുമാ സ്വാലിഹ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഓല വാപ്പൊരു നല്ല മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞത് ഈ കുട്ടികളെ നേരെ വാപ്പയായിരുന്നില്ല, ഓല മൂന്നാമത്തെ വല്യപ്പായിരുന്നു എന്ന്. ഒരു മനുഷ്യൻ നല്ല നിലയിൽ ജീവിച്ചാൽ അതിൻ്റെ ഗുണം ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് തലമുറയെങ്കിലും അനുഭവിക്കുന്നതാണ്. നമ്മൾ എന്തെങ്കിലും ഗുണം അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ വല്യപ്പ വാപ്പ വല്യപ്പാൻ്റെ ഗുണമാണ് നമ്മൾ ശരിക്ക് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഒരു മനുഷ്യൻ നല്ല നിലക്ക് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നസീഹത്താണ്. അതുകൊണ്ട് സ്വതക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ പൈസ വളരെ പ്രധാനമാണ്. പക്ഷെ പണമില്ലാത്ത ഒരുപാട് സ്വതക്കുണ്ട്. വൽ കലിമത്തു ത്വയ്യിബത്തു സ്വദഖ ഹബീബുനാ റസൂലുള്ളാഹി. നല്ല ഒരു വാക്ക് പറയുക എന്നത് സ്വദഖയാണെന്ന് മുഹമ്മദ് നബി.